കറിവെള്ളരി വിളവെടുപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. 50 സെന്റ് സ്ഥലത്താണ് പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത്. അവിടെ ചേച്ചി രാവിലെ വിളവെടുത്തിട്ടിരിക്കുന്നത്. ഇന്നൊരു 10-150 കിലോ വിളവെടുക്കുന്ന രീതിയിലാണ് നമ്മൾ വിളവെടുപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൃഷിയിലെ ഏറ്റവും സിമ്പിൾ കൃഷിയിൽ പെടുന്നതാണ് കറിവെള്ളരി. ഇതാണ്ടത് ഒരു തടത്തിന് ഉണ്ടാക്കി കിടക്കുന്ന നോക്കിയാൽ ഏകദേശം ഒരു 10-20ഓളം കാ ഈ ഒരു 3 ചോട്ടിൽ ഉണ്ടാക്കി കിടപ്പുണ്ട്. പക്ഷേ ഒട്ടുമിക്ക സമയത്തും ഈ വെള്ളയുടെ വില 10 രൂപ ആയിരിക്കും എന്നുള്ളതാണ്. നമുക്കൊരു 15 രൂപയൊക്കെ ബേസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് vellari കൃഷി നമുക്ക് അടിപൊളിയായിട്ട് വരുമാനം ഉണ്ടാക്കി തരും. പക്ഷേ മാർക്കറ്റിംഗ് ഇച്ചിരി ടൈറ്റാണ് കേട്ടോ. കാരണം നമുക്ക് വിറ്റ് മാറ്റുകയാണെങ്കിൽ ആദായകരമായിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. ഇപ്പം കൂടുതലും പേരൊക്കെ vellari മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവർക്ക് റിസ്ക് ആയിരിക്കും. നമ്മുടെ രീതി എന്ന് വെച്ചാൽ എല്ലാവിധ പച്ചക്കറികളും നമ്മൾ ഒരേപോലെ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഒരു 100-100 കിലോ vellari നമ്മൾ ചെത്തി വിടും. നമ്മളുണ്ട് ഇവിടെ ഇപ്പോൾ 50 സെൻറ്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. അവിടെ ചേച്ചി രാവിലെ വിളവെടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫ്രഷായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാം. കണ്ടോ, ഈ ഒരു പഴുത്ത വെള്ളരിയില്ലേ, ഇത് കണ്ണു vellari പർപ്പസിന് ഉപയോഗിക്കാം. ഈ vellari തന്നെ നമുക്ക് കൃഷി ചെയ്ത് ഇപ്പോൾ ഒരു 60 ദിവസം പിന്നിട്ടാണ് എന്താ ഈ ഗോൾഡൻ കളറിലേക്ക് വരും. ഇപ്പൊ കറി വെള്ളരിക്കായിട്ട് കൂടുതലും പോണത് ഈ പച്ച ഷെയ്ഡാണ് കേട്ടോ. അതെ, ഇവിടെ കിടക്കുന്ന ഒരു പച്ച ഷെയ്ഡാണ്. ഈ ഒരു പരുവത്തിൽ വിളവെടുക്കണം കേട്ടോ. അതെ, ഇവിടെ മേളിൽ പച്ചയുണ്ട്. ഈ ഒരു പച്ചപ്പൊക്കെയാണ് കൂടുതലും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്നത്. ഇതാകുമ്പോഴേ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ അടിപൊളിയായിട്ടിരിക്കും ഞെക്കൊള്ളാതെ. ഈ ഒരു ഫുള്ള് പഴുപ്പിലേക്ക് വരുമ്പോൾ, അതായത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് പഴുത്തൊക്കെ ഉണ്ട്. ഫുള്ള് പഴുത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ ഞെക്ക് വീഴും. അതായത് ഇങ്ങനെ അങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേ താഴ്ന്നു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പച്ച പരുവത്തിൽ കറി വെള്ളരിയായിട്ട് വിളവെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൃഷി ചെയ്യുമ്പോഴേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓവർ സൈസിൻ്റെ ആവശ്യം വെള്ളരിക്ക് വരുന്നില്ല. ഈ മുറിച്ച് മേടിക്കാൻ കസ്റ്റമേഴ്സിന് ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എന്താ ഇതിപ്പോൾ ഒരു 800 ഗ്രാം 900 ഗ്രാം പരമാവധി 1 കിലോ ആണ് കൂടുതലും കാണു വരുന്നത്. ഇവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പച്ചപ്പ് കായും എല്ലാം നോക്കിയാൽ എല്ലാ മുട്ടിലും കിടക്കുന്ന എല്ലാം ഈ ഒരു പരുവത്തിലുള്ള കാകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് ഈസിയാണ്. ഈ ഏരിയയിലൊക്കെ നോക്കിയാൽ നല്ല പച്ചപ്പിലാണ് കിടക്കുന്നത്. അതിനകത്തൊരു രസമുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. അതെ കണ്ടേ, അടുങ്ങി ഇവിടെ കിടപ്പുണ്ട്. ദേ എല്ലാം ചെറുതും വലുതായിട്ടുള്ള കാകളുണ്ട്. ദേ ഇവിടെ കിടക്കണ നോക്കിയേ ഉണ്ടതേ, ഈ രീതിയിലെ vellari ഉണ്ടാവും. നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെ, നല്ല ചൊരുമണലാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ അടിപൊളിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ ഈ പാടത്തെ നെൽകൃഷിയൊക്കെ ശേഷം ഇങ്ങനെ പരമ്പരാഗത രീതിയിൽ കൃഷി ചെയ്യും. ആരും എത്ര തന്നെയാണ് ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ഈ കാണുന്ന 200 ലിറ്ററിൻ്റെ ഡ്രമ്മാണ് കേട്ടോ. ഒരു തോട്ടത്തിൽ ഒരെണ്ണം ഉണ്ടാവും. അപ്പോൾ ഇത് മൈക്രോ ന്യൂട്രിയൻ്റ് ആണ്. vellari കൃഷി സംബന്ധിച്ചിടത്തോളം അമിതമായിട്ടുള്ള ജൈവവളങ്ങളൊന്നും ആവശ്യമില്ല. നേർവളങ്ങൾ മതിയാവും. ചാണപ്പൊടിയോ കോഴികളൊക്കെ മതിയാവും. ഇവിടെ മണ്ണ് പരിശോധന പ്രകാരമുള്ള വളങ്ങളാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. പ്രധാനമായിട്ടും ബോറോൺ, മഗ്നീഷ്യം, മൈക്രോ ന്യൂട്രിയൻ്റ്, ചെറിയ ചെറിയ കണ്ടന്റുകളൊക്കെ എല്ലാം വേണം. ഒക്കെ അങ്ങനെയുള്ള ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അതിപ്പോഴേ വേണ്ട, 1 ലിറ്റർ വളമാണെങ്കിൽ 200 ലിറ്റർ വെള്ളം കൂടെ ചേർക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഈ തടത്തിലും ഇങ്ങനെ തടത്തിലും ഒഴിക്കും, ഇലയിലും കൊടുക്കും രാവിലെ സമയങ്ങളിൽ. അപ്പം ചെടിക്ക് ചോട്ടിലൂടെയും ഇലയിലൂടെയും എടുക്കാനായിട്ട് പറ്റും. എന്താ അത് ഇങ്ങനെ ഇങ്ങനെ ചെയ്തു പോയാൽ മതിയാവും. മിനിമം ഈർപ്പം നിലനിർത്തിക്കൊണ്ട് ഉള്ള കൃഷിയാണ്. മൂന്നോ നാലോ തവണ ഇത്തരം വളങ്ങൾ കൂടെ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഈലുള്ള vellari നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഓരോ പാടത്തും വിളവെടുപ്പ് കഴിയും. അതായത് ഫുള്ള് കായായി തുടങ്ങി പിന്നെ ഇതിൻ്റെ ഡ്രമ്മിൻ്റെ ആവശ്യം വരുന്നില്ല. അടുത്ത പാടത്തേക്ക് ഇത് മാറ്റി വെക്കും. വെള്ളരിയുടെ വിശദമായ വീഡിയോ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വരെ ബൈ.